ഡോക്ടർ ലവ് എന്ന ചിത്രത്തിനു ശേഷം കെ ബിജു കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് georgettan's pooram. അനുരാഗ കരിക്കിൻ വെള്ളത്തിലൂടെ ശ്രദ്ധേയയായ രജീഷ വിജയനാണ് നായിക. മാർത്തോമക്കാരനായ മാത്യൂസ് വടക്കന്റെ മകനാണ് ജോർജ് വടക്കൻ. മാത്യുവിന് ഏറ്റവും വലിയ ആഗ്രഹം മകനെ ഒരു പുരോഹിതനായി കാണണമെന്നാണ്. പക്ഷേ തലവിധി മറിച്ചാണ്. പുരോഹിതനെന്നല്ല, നല്ലൊരു ചെറുപ്പക്കാരനായിട്ട് പോലും ജോർജിനെ കാണാൻ ആ അച്ഛന് കഴിയുന്നില്ല. വീട്ടുകാർക്കും മറ്റും യാതൊരു പ്രയോജനവുമില്ലാതെ, എന്തിനധികം സ്വന്തം കാര്യം പോലും കാണാതെ ജീവിക്കുന്ന മകൻ ജോർജ് വടക്കൻ മാത്യൂസിന് ഒരു വലിയ പ്രശ്നമാകുന്നു. നാട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ ജോർജ് വടക്കൻ ഉണ്ടാകും. കല്യാണം, മരണം, മറ്റു വിശേഷങ്ങൾക്കും റോഡിൽ അപകടമുണ്ടായാൽ, ആർക്കെങ്കിലും രക്തം ആവശ്യമുണ്ടായാൽ എന്നുവേണ്ട എല്ലായിടത്തും ജോർജ് വടക്കന്റെ സാന്നിധ്യമുണ്ടാകും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും വീട്ടിലെ പണി ചെയ്യുകയോ വീട്ടുകാര്യങ്ങൾ നോക്കാറോ ഇല്ല. അങ്ങനെയാണ് ജോർജ് വടക്കന്റെ ജീവിതകഥയെ കെ ബിജു georgettan's pooram എന്ന ചിത്രത്തിൽ കാഴ്ചവെക്കുന്നത്. ജോർജായി ദിലീപും മാത്യൂസ് വടക്കനായി രഞ്ജി പണിക്കരും അഭിനയിക്കുന്നു. ഷറഫുദ്ദീൻ, വിനയ് ഫോർട്ട്, തിരു എന്നിവരാണ് കൂട്ടുകാർ. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.